കലുഷിതമായി തുടരുന്ന israel hamas യുദ്ധത്തിൽ പ്രതിഷേധിച്ച് കളത്തിലിറങ്ങി ഇസ്രയേൽ ജനത. ബന്ദിമോചനമാണ് ജനങ്ങൾ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം. ജനങ്ങളുടെ നേരിട്ടുള്ള പ്രതിഷേധത്തിൽ ഇസ്രയേലിൽ മഞ്ഞുരുകുമോ എന്നത് വലിയ ചോദ്യമാണ്. ബന്ദിമോചനം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധ റാലികൾ ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ ജനത. മാസങ്ങളായി തുടരുന്ന പ്രതിഷേധത്തിൽ ചൊവ്വാഴ്ച രാത്രിയും ആയിരക്കണക്കിന് ആളുകൾ ഇസ്രയേലിന്റെ തെരുവുകൾ കീഴടക്കി. ടെല്ലവീവിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ ഹമാസിന്റെ കീഴിൽ ബന്ദികളാക്കപ്പെട്ട ഇസ്രയേൽ പൗരന്മാരുടെ ബന്ധുക്കൾ നെതന്യാഹുവിനെതിരെയും ഭരണകൂടത്തിനെതിരെയും ആഞ്ഞടിച്ചു. വെടിനിർത്തൽ കരാർ അംഗീകരിച്ച് ബന്ദികളെ മോചിപ്പിക്കാനുള്ള സമയമാണിതെന്ന് പ്രതിഷേധക്കാർ നെതന്യാഹുവിന് മുന്നറിയിപ്പും നൽകി. തങ്ങളുടെ മക്കളെ ഉപേക്ഷിക്കാൻ അനുവദിക്കില്ലെന്നും അവരെ ഉടൻ തിരിച്ചു കൊണ്ടുവരണമെന്നും ബന്ധുക്കൾ പറഞ്ഞു. hamas വെടിനിർത്തൽ കരാർ അംഗീകരിച്ചു. ഇനി ബന്ദികളെ തിരിച്ചെത്തിക്കാനുള്ള സമയമാണ്. Netanyahu സർക്കാർ ബന്ദികളെ തിരിച്ചെത്തിച്ചില്ലെങ്കിൽ രാജ്യം തങ്ങൾ കത്തിക്കും എന്നൊരു ബന്ദിയുടെ മാതാവ് പറഞ്ഞു. നിങ്ങളുടെ കൈകൾ രക്തം പുരണ്ടതാണെന്ന ബാനറുകളുമായി നെതന്യാഹുവിന്റെ വസതിയിലേക്ക് 100-ലധികം മാർച്ചുകളാണ് ഇതുവരെ നടന്നത്. തിങ്കളാഴ്ച കൈറോയിൽ വെച്ച് നടന്ന മധ്യസ്ഥ ചർച്ചയിൽ വെടിനിർത്തൽ കരാർ hamas അംഗീകരിച്ചിരുന്നു. എന്നാൽ തങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഇസ്രായേൽ വെടിനിർത്തൽ കരാർ തള്ളിക്കളഞ്ഞു. ഇതിനു പിന്നാലെ ഗാസയിലേക്ക് പുതിയ കരസേനാ സംഘത്തെ ഇസ്രായേൽ അയക്കുകയും ചെയ്തു. റഫയുടെ നിയന്ത്രണം ഇസ്രായേൽ പൂർണ്ണമായും ഏറ്റെടുത്തിട്ടുണ്ട്. പലസ്തീൻ തടവുകാർക്ക് പകരമായി എല്ലാ ഇസ്രായേൽ തടവുകാരെയും ഘട്ടം ഘട്ടമായി മോചിപ്പിക്കണമെന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെടുന്നത്. ഒക്ടോബറിൽ hamas ബന്ദികളാക്കിയ 250 ഇസ്രായേൽ തടവുകാരിൽ 128 പേർ ഇപ്പോഴും മോചിപ്പിക്കപ്പെട്ടിട്ടില്ല. ഇവരിൽ 35 പേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അതേസമയം ഈജിപ്തും ഖത്തറും മുന്നോട്ടുവെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിച്ച് hamas. കരാർ അംഗീകരിക്കുന്നതായി hamas തലവൻ ഇസ്മയിൽ ഹനിയ ഖത്തറിനെയും ഈജിപ്തിനെയും അറിയിച്ചു. റഫയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് പ്രദേശവാസികളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ സൈന്യം നിർദ്ദേശിച്ചിട്ട് മണിക്കൂറുകൾക്കകമാണ് ഗാസയിൽ വെടിനിർത്തൽ കരാർ hamas അംഗീകരിച്ചത്. യുദ്ധം നിർത്തില്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നിലപാടെടുത്തത്. കരാറുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. 7 മാസത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ 2.3 ദശലക്ഷം ജനങ്ങളാണ് ഗാസയിൽ നിന്ന് പലായനം ചെയ്തത്. യുദ്ധം നിർത്തുകയും ഇസ്രായേൽ സൈന്യം പിന്മാറുകയും ചെയ്താൽ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാമെന്ന hamas നിർദ്ദേശം ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu തള്ളിയിരുന്നു. സ്ഥിരമായ വെടിനിർത്തൽ ഉൾപ്പെടെ 3 ഘട്ടങ്ങളാണ് ഈജിപ്തും ഖത്തറും മുന്നോട്ടുവെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നത്. ഓരോന്നും 42 ദിവസം വീതം ദൈർഘ്യമുണ്ടായിരിക്കുമെന്ന് hamas നേതാവ് ഖലീൽ ഹയ്യ മാധ്യമങ്ങളോട് പറഞ്ഞു. വടക്കൻ ഗാസയെയും തെക്കൻ ഗാസയെയും വിഭജിക്കുന്ന തരത്തിൽ ഇസ്രായേൽ നിർമ്മിച്ച നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സേന പിൻവാങ്ങണമെന്നതാണ് ആദ്യഘട്ടം. News desk, Keralakaumudi.